Hello everyone, welcome to Learnwise. എന്റെ പേര് നൂറ, ഞാൻ Learnwise commerce faculty ആണ്. എം ബി എയിലെ വൺ ഓഫ് the subject ആയ മാർക്കറ്റിംഗ് ഓഫ് സർവീസിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു യൂണിറ്റിലൂടെ മാർക്കറ്റിംഗ് ഓഫ് സർവീസ് എന്താന്നുള്ളത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ ഒരു യൂണിറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ എക്കോണമീനെ ഹോളായിട്ട് മൂന്ന് സെക്ടേഴ്സ് ആക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് അല്ലെ? പ്രൈമറി സെക്ടർ ഉണ്ട്, സെക്കൻഡറി സെക്ടർ ഉണ്ട്, അതേപോലെ ടേഴ്ഷറി സെക്ടർ ഉണ്ട്. പ്രൈമറി സെക്ടർ എന്ന് പറഞ്ഞാൽ അത് അഗ്രികൾച്ചർ, ഫിഷിംഗ് അതിലൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ളതാണ്. സെക്കൻഡറി സെക്ടർ എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിംഗ് ആണ് അവിടുത്തെ main activity. And tertiary sector എന്ന് പറഞ്ഞാൽ സർവീസസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ഇൻഡസ്ട്രിയലൈസേഷന് മുന്നേ കൂടുതൽ ഗ്രോത്ത് ഉണ്ടായിരുന്നത് നമ്മുടെ പ്രൈമറി സെക്ടറിനായിരുന്നു. ഇൻഡസ്ട്രിയലൈസേഷൻ റെവല്യൂഷൻ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നതിന് ശേഷം അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഗ്രോത്ത് സെക്ടർ എവിടേക്കായി ഷിഫ്റ്റ് ചെയ്തു? സെക്കൻഡറി ആക്ടിവിറ്റീസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒരു സർവീസ് സെക്ടറുടെ ഗ്രോത്ത് എപ്പോഴാണ് ശരിക്കും ഉണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ് വാർ ടുവിന് ശേഷമാണ് സർവീസ് സെക്ടറിന്റെ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നത്. ഈ വേൾഡ് വാർ ടുവിന് ശേഷം യു എസ് എനെ വേൾഡിലെ തന്നെ ഫസ്റ്റ് സർവീസ് എക്കോണമി ആക്കിയിട്ട് ഡിക്ലെയർ ചെയ്തു. കാരണം അവിടെ ഒരു fifty percentage of the population ആ സർവീസ് സെക്ടറിൽ പ്രൊഡക്ഷൻ സർവീസ് സെക്ടറിൽ സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഇൻവോൾവ് ആയി തുടങ്ങി. ഇപ്പൊ currently eighty percentage of the population service oriented ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. Then developed Nations മാത്രമല്ല, ഡെവലപ്പിംഗ് നേഷൻസും എങ്ങോട്ടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി? സർവീസ് സെക്ടറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങി. നമ്മൾ ഈ സർവീസ് സെക്ടറിന്റെ ഗ്രോത്ത് ഉണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡിലേക്ക് എങ്ങനെയാണ് പോകുന്നത്? മറ്റുള്ള സെക്ടേഴ്സ് ആയ പ്രൈമറി സെക്ടറും അതുപോലെ സെക്കൻഡറി സെക്ടറും ടോട്ടലി ഡിക്ലൈൻ ആണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. സംഭവം സത്യം തന്നെയാണ്. അവർക്ക് എന്താണ് ഒരു ഒരു സെക്ടറുടെ ഗ്രോത്ത് ഉണ്ടാവും, മറ്റേ സെക്ടറിന് അതിനനുസരിച്ചുള്ള ഒരു ഗ്രോത്ത് ഇല്ല. പക്ഷെ എന്ന് കരുതി മാനുഫാക്ചറിങ് സെക്ടറേ ഇല്ല, അഗ്രികൾച്ചർ സെക്ടറേ ഇനി ഉണ്ടാവില്ല, ആ രീതിയിലേക്കൊന്നും എഫക്ട് ചെയ്യുന്നില്ല. സത്യത്തിൽ ശരിക്കും സർവീസ് സെക്ടർ നല്ല രീതിക്കുള്ള സപ്പോർട്ട് ആർക്ക് കൊടുക്കുന്നുണ്ട്? നമ്മുടെ ബാക്കി രണ്ട് സെക്ടേഴ്സിനും പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊരു മാനുഫാക്ചറിങ് സെക്ടർ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ആളാ ആളാണ്. ഞാൻ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തു, ആ സാധനങ്ങൾ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങളിലേക്ക് എത്തില്ല അല്ലെ? എനിക്കത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളൊരു എലമെന്റ് വേണം. അത് സർവീസ് സെക്ടറിന്റെ ഒരു എലമെന്റ് ആണ്. അപ്പോ ഞാൻ മാനുഫാക്ചർ ചെയ്ത ഗുഡ്സ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റീറ്റെയിൽ യൂണിറ്റ്സിലേക്കൊക്കെ എത്തിക്കണമെങ്കിൽ ഡിസ്ട്രിബ്യൂഷനിലൂടെ മാത്രമേ എനിക്ക് പോസിബിൾ ആയിട്ടുള്ളൂ. അപ്പൊ എന്റെ മാനുഫാക്ചറിങ് സെക്ടർ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ അഫ്കോഴ്സ് എനിക്ക് എന്ത് വേണം? സർവീസ് സെക്ടർ വേണം. അതുപോലെ തന്നെയാണ് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വന്നതിന് ശേഷം നമ്മുടെ മാനുഫാക്ചറിങ് സെക്ടറിനൊക്കെ കൂടുതൽ ഗ്രോത്തിലേക്ക് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് സർവീസ് സെക്ടർ കാരണം നമുക്ക് പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, റിസോഴ്സസ് ഒക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും ഒരു എക്കോണമീനെ has a whole standard increase ചെയ്യാൻ നമുക്ക് സർവീസ് സെക്ടറിലൂടെ പോസിബിൾ ആവുന്നുണ്ട്. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ സർവീസ് സെക്ടറിനെ കുറിച്ചിട്ടുള്ളതാണ്. സർവീസ് സെക്ടറിലെ ടീച്ചർ ടീച്ചർ പ്രൊവൈ ടീച്ചറുടെ സർവീസ്, ഡോക്ടർ, അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെ സർവീസ് സെക്ടർ എന്താന്നുള്ളത് ഒന്ന് വേഗം ഒരു പിക്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. Then ഇനി എന്താണ് സർവീസ് എന്നുള്ള കോൺസെപ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അത് ഡിഫറെന്റ് സ്റ്റേജസിലൂടെ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്നതല്ലേ. ഇപ്പൊ ബുക്ക് ആവട്ടെ, പെന്നാവട്ടെ, മൊബൈൽ ആവട്ടെ, ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് സ്റ്റേജസിലൂടെ അത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. പക്ഷേ സർവീസ് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്നതാണ് അല്ല. ഇപ്പൊ ടീച്ചർ പറഞ്ഞ ആൾ എന്താ ചെയ്യുന്നത്? കുട്ടികളിലേക്ക് നോളജ് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ടീച്ചർ പെർഫോം ചെയ്യാണ് ചെയ്യുന്നത്, ആ ഒരു പ്രോസസ്സ് പെർഫോം ചെയ്യാണ് ചെയ്യുന്നത്. അതല്ലാണ്ട് നോളജ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സംഭവത്തെ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുകയല്ല ചെയ്യുന്നത്. സോ സർവീസസ് എന്ന് പറഞ്ഞാൽ പെർഫോം ചെയ്യുന്നതാണ്, അല്ലാണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതല്ല. അതേപോലെ തന്നെ സർവീസ് എന്ന് പറയുമ്പോൾ അവിടെ പീപ്പിളും അതുപോലെ ടെക്നോളജിയും വരുന്നുണ്ട്. ഇപ്പൊ ഡോക്ടർ നൽകുന്ന സർവീസ് ആണ്, ടീച്ചർ നൽകുന്ന സർവീസ് ആണ് എന്ന് മാത്രമല്ല, അവിടെ പീപ്പിൾ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, അവിടെ എന്തും കൂടി വരുന്നുണ്ട്, ടെക്നോളജിയും കൂടിയും വരുന്നുണ്ട്. അതേപോലെ സർവീസ് ഒരിക്കലും നമുക്ക് മാർക്കറ്റിന്റെ നീഡ് അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് നേരെ മറിച്ച് ഒരു പ്രോഡക്റ്റ് ആവട്ടെ, ഒരു ഫാഷനൊക്കെ ആൾക്കാരുടെ ഇൻട്രസ്റ്റ് എന്താണ് അതിനനുസരിച്ച് നമുക്ക് ഡ്രസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ചസ് വരുത്താൻ പറ്റും. പക്ഷെ അതുപോലെ ഈസി പോസിബിൾ അല്ല എവിടെ സർവീസിൽ എന്ന് പറയുന്നത്. അതേപോലെ service demand has greater elasticity. Demand elasticity എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൈസിൽ ഒരു ചേഞ്ചിനനുസരിച്ചിട്ട് എന്തുണ്ടാവുന്നു? ഡിമാൻഡ് ചെയ്യുന്നതിൽ വ്യത്യാസം ഉണ്ടാവുന്നു. ഇപ്പൊ സർവീസ് നമ്മുടെ പ്രൈസിന്റെ ചേഞ്ച് അനുസരിച്ചിട്ട് അത് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നതിലും ചേഞ്ചസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. And services face unique quality control issues and a large number of problems in customer servicing. ഇപ്പോൾ സർവീസ് സെക്ടർ എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നത്, കസ്റ്റമേഴ്സിനായിട്ടുള്ള ഒരു ലിങ്ക് കുറച്ചും കൂടി കൂടുതലാണ്. ഇപ്പൊ ഞാൻ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, എന്റെ പ്രോഡക്റ്റിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാനത് കസ്റ്റമേഴ്സിലൂടെയാണ് അറിയുക. കസ്റ്റമേഴ്സിലൂടെ അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ സർവീസ് സെക്ടർ ഉള്ളതുകൊണ്ടാണ് എനിക്ക് പിന്നെ മനസ്സിലാവുന്നത്, അല്ലാതെ എനിക്ക് ഡയറക്ട്ലി ഇൻവോൾവ് ആയിട്ട് അറിയാൻ പറ്റുന്നില്ല. അത് അതുകൊണ്ട് സർവീസ് സെക്ടറിൽ കൂടുതൽ കസ്റ്റമേഴ്സിന്റെ പ്രോബ്ലംസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഏരിയ ആണ് സർവീസ് സെക്ടർ. അതേപോലെ തന്നെ service quality is an amalgam of service. Amalgam എന്ന് ഉദ്ദേശിക്കുന്ന അമാൽഗമേഷൻ ആണ്. അപ്പോ ഇപ്പൊ രണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് വിചാരിക്കും. ഒരു ഡോക്ടർ ചുമ്മാ കൺസൾട്ടേഷൻ മാത്രമേ ഉള്ളൂ, മറ്റൊരു ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ട്, പ്ലസ് എന്തെങ്കിലും നമുക്ക് ഡ്രിപ്പ് ഇടാനുള്ള ഫെസിലിറ്റീസ് അങ്ങനത്തെ ഒരു കുറച്ച് ബെഡ് ഫെസിലിറ്റീസ് ഒക്കെ കുറച്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏത് ഡോക്ടറെ കുറച്ചും കൂടി നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു എന്ന് പറയാ? സർവീസ് ക്വാളിറ്റി കുറച്ചും കൂടി കൂടുതൽ എവിടെയെന്നാ പറയാ? മറ്റേ ഈ ബെഡ് ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നോടെയാണ്. അപ്പൊ സർവീസസിന്റെ എണ്ണം അനുസരിച്ചിട്ട് അതിന്റെ ക്വാളിറ്റിയിൽ ഡിഫറൻസ് വരും. ഇനി ഇവിടെ കൊടുത്തിട്ടുള്ളത് കുറച്ച് സർവീസസ് ഏതൊക്കെയെന്നുള്ളതാണ്. അത് ഇലക്ട്രിസിറ്റി ഉണ്ട്, water supply, police, army, transportation ഫീൽഡിലുണ്ട്, distribution ഫീൽഡിലുണ്ട്, insurance, banking, അതുപോലെ ബിസിനസ് പ്രൊഫഷണൽ ഫീൽഡിൽ വരുന്നുണ്ട്, ലീഷർ ടൈമിൽ വരുന്നുണ്ട്, പിന്നെ ബ്യൂട്ടി പാർലർ, ആ രീതിക്കൊക്കെ പല രീതിക്കുള്ള സർവീസസ് ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മൾ എന്താണ് ഗുഡ്സ് ആൻഡ് സർവീസസ് തമ്മിലെ ഡിഫറൻസ് എന്നാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ഗുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രൈസ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്ന ഒരു പ്രോഡക്റ്റിനെയാണ് ഗുഡ്സ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് സർവീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സർവീസസ് എനേബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ കിട്ടുന്ന ഒരു ഫെസിലിറ്റീസ് ആണ്, നമുക്കൊരു കിട്ടുന്ന ബെനിഫിറ്റ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സർവീസ് എന്ന് പറയുന്നത്. അതേപോലെ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനും ടച്ച് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ സർവീസ് അങ്ങനെയല്ല, അത് ഇൻടാഞ്ചിബിൾ ആണ്. ജസ്റ്റ് ചുമ്മാ നമുക്കത് ഫീൽ ചെയ്യാനും മാത്രമേ പറ്റുള്ളൂ. ഇപ്പോ ഒരു ഡോക്ടർ ഒരു ഡോക്ടറെ നമുക്ക് കാണാനൊക്കെ പറ്റും. പക്ഷെ ഡോക്ടർ തരുന്ന ട്രീറ്റ്മെന്റ് എന്താന്നുള്ളത് ഭേദായോ എന്നൊക്കെ ചോദിക്കുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഭേദമായി ചോദിക്കുമ്പോൾ ആ ഭേദം എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്കത് ഫീൽ ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ സർവീസസ് എന്ന് പറയുന്നത് ഇൻടാഞ്ചിബിൾ ആണ്. അതുപോലെ ഗുഡ്സിൽ ഓണർഷിപ്പ് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? നമ്മൾ price pay buyer price pay ചെയ്യുന്ന ഓണർഷിപ്പ് സെല്ലറിൽ നിന്ന് ബയറിലേക്ക് നീങ്ങും. പക്ഷെ സർവീസസിൽ അങ്ങനെയാണോ? അല്ല. ഇപ്പൊ നമ്മൾ ഡോക്ടർക്കുള്ള ഫീസ് കൊടുത്താൽ നമ്മൾ എന്തായി മാറില്ല, ഡോക്ടർ ചെയ്യുന്ന എല്ലാ സർവീസും നമ്മൾ കൊടുക്കുന്നു എന്നായി മാറുന്നില്ല. അപ്പൊ ഓണർഷിപ്പ് സർവീസിൽ ട്രാൻസ്ഫറബിൾ അല്ല. അതേപോലെ തന്നെ ഗുഡ്സിനെ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതൊരു ഗുഡ്സിന്റെ കേസിലൊക്കെ പറഞ്ഞ പ്രോഡക്റ്റിന്റെ കേസിലൊക്കെ ഒരു സ്റ്റാൻഡേർഡ് മാർക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവാലുവേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പൊ നമ്മളിപ്പോ ഈ ഗോൾഡിന്റെ കാര്യത്തിൽ നയൻ വൺ സിക്സ് മാർക്ക് വേണം, ആ ആ രീതിക്കൊക്കെ പറയാം. സോ അങ്ങനെ അവിടെ നമുക്ക് ഇവാലുവേഷൻ എന്നുള്ള പ്രോസസ് പ്രോസസ്സ് കുറച്ചും കൂടി എളുപ്പമാണ്. പക്ഷെ സർവീസിൽ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് ഡിഫിക്കൽട്ടാണ്. ഒരു ഇപ്പൊ ഡോക്ടറിന്റെ കേസിൽ തന്നെ ഒരു ഡോക്ടറിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായമായിരിക്കും. ചിലർ പറയും നല്ല ഡോക്ടറാണ്, നല്ല ഭേദാവും. ചിലർ പറയും പോരാ, എനിക്ക് ആ ഡോക്ടർ കൊണ്ട് ഭേദമല്ല. അപ്പൊ നമുക്ക് അതിനൊന്ന് ഇവാലുവേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഗുഡ്സ് അതുപോലെ നമുക്ക് റിട്ടേൺ ചെയ്യാനോ റീപർച്ചേസ് ചെയ്യാനോ റീപ്ലേസ് ചെയ്യാനോ ഒക്കെ പറ്റും. നേരെ മറിച്ച് സർവീസസിൽ അത് പോസിബിൾ അല്ല. ആൻഡ് ഗുഡ്സിൽ സെല്ലറും ഗുഡ്സും തമ്മിൽ ഡിഫറൻ ഡിഫറൻഷിയേറ്റഡ് ആണ് അല്ലെങ്കിൽ ഡിസ്റ്റിങ്വിഷ്ഡ് ആണ്. സെല്ലർ സെല്ലർ ഗുഡ്സ് നമുക്ക് എന്ത്, നമുക്ക് ആ പ്രോഡക്റ്റ് വാങ്ങി നമ്മൾ അതിന്റെ ഓണറായി മാറി. പക്ഷെ സർവീസിൽ അങ്ങനെയല്ല. സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾ അയാൾ നൽകുന്ന സർവീസ് ഇന്റർലിങ്ക്ഡ് ആണ്. നമുക്കൊരു ഡോക്ടറെയും ആ ഡോക്ടർ നൽകുന്ന സർവീസിനെ ഒരിക്കലും സെപ്പറേറ്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ട്രീറ്റ്മെന്റ് വാങ്ങാൻ പറ്റില്ല. അതുപോലെ ഗുഡ്സിന്റെ കേസിൽ അതിന്റെ ഫിസിക്കൽ ആട്രിബ്യൂട്ട്സ് ഒക്കെ സെയിം ആയിരിക്കും. സർവീസസിൽ അങ്ങനെ ആയിരിക്കില്ല. ഇപ്പൊ ഗുഡ്സിന്റെ കേസിൽ ഫിസിക്കൽ ആട്രിബ്യൂട്ട് സെയിം ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ഒരു പെൻ എടുത്തു, ആ പെൻ ഇപ്പൊ ഒരു ലെക്സിയുടെ ഒരു ഫൈവ് റുപ്പിയുടെ പെനെ വിചാരിക്കുക. അതിന്റെ ഷേപ്പും സൈസും ആ ലെക്സിയുടെ സെയിം ഫൈവ് റുപ്പി പെന്നൊക്കെ ഒരേ രീതിക്കായിരിക്കും. പക്ഷെ അതിന്റെ ഫിസിക്കൽ ആട്രിബ്യൂട്ട്സ് സെയിം ആയിരിക്കും. സർവീസസിൽ അങ്ങനെ ഫിസിക്കൽ ആട്രിബ്യൂട്ട്സ് സെയിം ആവില്ല. ഗുഡ്സ് നമുക്ക് പിന്നീടുള്ള യൂസിന് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷെ സർവീസസ് ടൈം സെൻസിറ്റീവ് ആണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഒരു കറന്റ് ഒരു ഫിലിം ഇറങ്ങിയിട്ടുണ്ട്, അത് തിയേറ്ററിൽ കുറച്ച് എത്രയോ ദിവസങ്ങളിൽ ഓടും. ആൻഡ് നമ്മൾ അപ്പോഴൊന്നും പോയിട്ട് ആ ഫിലിം ടിക്കറ്റ് എടുത്തിട്ട് ആ ഫിലിം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ പീരീഡ് കഴിഞ്ഞാൽ ആ ഫിലിം കാണാൻ പറ്റില്ല. സോ ഒരു സ്പെസിഫിക് ടൈം വരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് ടൈം സെൻസിറ്റീവ് ആണ്. ആൻഡ് ഗുഡ്സിന്റെ കേസിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, പിന്നെ അത് ട്രേഡ് ചെയ്യുന്നു, എന്നിട്ട് കൺസ്യൂമേഴ്സിലേക്ക് എത്തിക്കുന്നു. പക്ഷെ സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, യൂസ് ചെയ്യുന്നു ഒരുമിച്ചാണ്. ഇത്രയാണ് സർവീസും ഗുഡ്സും തമ്മിലുള്ള ഡിഫറൻസ്. ഇത് ഒരു ഈസി ആയിട്ടുള്ള നമുക്ക് മനസ്സിലാവുന്ന ഡിഫറൻസ് ആണ്.
അടുത്തത് സർവീസ് സെക്ടറിന്റെ ഗ്രോത്തിനെ ലീഡ് ചെയ്ത ഫാക്ടേഴ്സ് എന്തൊക്കെയാന്നുള്ളതാണ്. സർവീസ് സെക്ടർ ഹ്യൂമൻസിനെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്തൊരു ഏരിയ ആണ്. ഇപ്പൊ എഡ്യൂക്കേഷൻ ആവട്ടെ, എന്റർടൈൻമെന്റ് ആവട്ടെ, അഡ്വർടൈസ്മെന്റ് ആവട്ടെ, ഏതൊരു മേഖല നോക്കുകയാണെന്നുണ്ടെങ്കിലും സർവീസ് സെക്ടർ നമ്മളെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സർവീസ് സെക്ടറിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് തന്നെ എപ്പോഴായിരുന്നു? വേൾഡ് വാർ ടുവിന് ശേഷമാണ് സർവീസ് സെക്ടറിന്റെ ഗ്രോത്ത് ഉണ്ടാവുന്നത്. ഈ വാർ പീരീഡിന്റെ സമയത്ത് എക്കോണമീസ് ഒക്കെ ടോട്ടലി ഡിസ്ട്രക്റ്റഡ് ആയിരുന്നു. ഇതിനെ റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ പ്രോജക്ട്സിലേക്ക് എല്ലാ കൺട്രീസും ഇൻവോൾവ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ആൾക്കാരുടെ ബേസിക് നീഡ്സ് ഒക്കെ വീണ്ടും മീറ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ ആൾക്കാർക്ക് കൂടുതൽ സാറ്റിസ്ഫൈ ചെയ്യുന്ന മറ്റൊരു ഇംപ്രൂവൈസ്ഡ് പ്രോഡക്റ്റ് വേണമെന്നായി മാനുഫാക്ചറിംഗ് സെക്ടർ കൂടുതൽ ഡിഫറൻഷിയേറ്റഡ് പ്രോഡക്ട്സിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഡിഫറൻഷിയേറ്റഡ് പ്രോഡക്ട്സ് ഒക്കെ ഇൻവോൾവ് ചെയ്യുമ്പോഴും അവിടെ എന്തിന്റെ ആവശ്യം വന്നു തുടങ്ങി? സർവീസ് സെക്ടറിന്റെ. അതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, ആ രീതിയിലേക്കൊക്കെ നമുക്ക് വേണം അല്ലെ. അപ്പോ എന്ത് ചെയ്ത് തുടങ്ങി? സർവീസ് സെക്ടറിന്റെ ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി. വേറൊരു കാരണം സർവീസ് സെക്ടറിന്റെ ഗ്രോത്തിനെ ലീഡ് ചെയ്തതാണ് ഗ്ലോബലൈസേഷൻ. നമ്മുടെ എൽ പി ജി പോളിസി പ്രകാരം വന്നിട്ടുള്ള ഗ്ലോബലൈസേഷന് അതിന്റെ എയിം എന്തായിരുന്നു? ഫ്രീ ട്രേഡ് എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. കൺട്രീസ് തമ്മിൽ ബൗണ്ടറീസ് ഒന്നും വെക്കാണ്ട് ഈ രാജ്യവും മറ്റൊരു രാജ്യം തമ്മിലും ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാൻ പോസിബിൾ ആവണം എന്നുള്ളതാണ് ഗ്ലോബലൈസേഷന്റെ എയിം എന്ന് പറയുന്നത്. അപ്പൊ ഫ്രീ ആയിട്ട് മറ്റുള്ള രാജ്യങ്ങൾ തമ്മിൽ ട്രേഡ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം, ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റണം, ട്രാവൽ അത്രത്തോളം ഉണ്ട്. സോ അത് ഓട്ടോമാറ്റിക്കലി എന്ത് സെക്ടറിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി? സർവീസ് സെക്ടറിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി. ഇനി നമ്മൾ ഓരോ ഫാക്ടേഴ്സിന് what kind of services ആണ് ആവശ്യമുള്ളത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോ അഫ്ലുവൻസ് കൂട്ടുക, അഫ്ലുവൻസ് ഒക്കെ കൂട്ടുക പറഞ്ഞ ഒരു ലിവിങ്ങിന്റെ സ്റ്റാൻഡേർഡ് ഒക്കെ കൂട്ടുക എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. അവിടെ നമ്മൾ ഇന്റീരിയർ ഡെക്കറേഷൻ ചെയ്യുക, അതുപോലെ നമ്മുടെ വീട്ടിലെ പ്രോഡക്ട്സിനൊക്കെ നല്ല കെയർ കൊടുക്കുക, ആ രീതിക്കുള്ള സർവീസസ് ആണ് വേണ്ടത്. അത് നമുക്ക് സെൽഫ് ആക്കിയിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ലീഷ്യർ ടൈം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്റർടൈൻമെന്റ് ഫെസിലിറ്റീസിന്റെ ഒക്കെ സർവീസസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. വിമന്റെ ലേബർ ഫോഴ്സിലേക്കുള്ള പെർസെന്റേജ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി ഇപ്പൊ ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ബേബീസ് ഉള്ളവരാണെന്ന് വിചാരിക്കും. അപ്പൊ ബേബീസിന് നമുക്ക് വല്ല ഇതുപോലെ ബേബി സിറ്റിങ്, അതുപോലെ അങ്ങനത്തെ പ്ലേ സ്കൂൾ, അങ്ങനത്തെ ഒക്കെ ഏരിയയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അവരെ ഏൽപ്പിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വർക്കിന് ഏർപ്പെടാൻ പറ്റും. ആൻഡ് ലൈഫ് എക്സ്പെക്ടൻസി കൂട്ടാൻ കുറച്ചും കൂടി ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. Then പ്രോഡക്ട്സിന്റെ കോംപ്ലക്സിറ്റി കാരണം ഇപ്പോൾ കാറ്, എ സി ഒക്കെ വരുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യണം, അതിന്റെ മെയിൻ്റനൻസ് ഒക്കെ ഇതാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ വേണം. അതുപോലെ ലൈഫിന്റെ കോംപ്ലക്സിറ്റി കൂടുമ്പോൾ സേ ഫോർ എക്സാമ്പിൾ മാരേജ് എന്നുള്ളൊരു ഫാക്ടർ വരുമ്പോൾ മാരേജിനെ കുറിച്ച് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൗൺസിലിംഗ് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് നല്ലൊരു ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ ടാക്സ് ഫയൽ ചെയ്യുന്ന നല്ലൊരു ടാക്സ് പ്രാക്ടീഷണറെ പോയി കാണുക. സോ ആ രീതിക്കുള്ള സർവീസസ് ആണ് വേണ്ടത്. And greater concern about ecology and resource scarcity. Resources ഒക്കെ സ്കേഴ്സ് ആണ് എന്നൊക്കെ നമ്മൾ നല്ല രീതിയിൽ കൺസേൺ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് പ്രോഡക്ട്സിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. ഇപ്പൊ കാർ റെന്റിന് എടുക്കുക, ആ രീതിയിലേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്കോളജീനൊക്കെ കൺസേൺ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സർവീസസ് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. And increasing number of new products, പുതിയ പുതിയ പ്രോഡക്ട്സ് കൂടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എന്ത് വേണം, അതിനെ അഡോപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് അതിനെ സർവീസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള മെയിൻ്റെനൻസ് കൊടുക്കാൻ പറ്റുന്ന സർവീസസ് വേണം. അതിന് വേണ്ടിയിട്ടാണ് പ്രോഗ്രാമിങ്ങും റിപ്പയറിങ്ങും അത്തരം കൈൻഡ് ഓഫ് സർവീസസ് ഉള്ളത്. ഇനി ഇവിടെ പറയുന്നത് സർവീസ് സെക്ടർ മാനുഫാക്ചറിങ് സെക്ടറിന്റെ ഗ്രോത്ത് ഇല്ലാണ്ടാക്കുന്ന, അതിന് ഡിക്ലൈനിങ് കൊടുക്കുന്നു എന്നാണ്. പക്ഷെ അത് കറക്റ്റ് അല്ല എന്നാണ് ആര് പറയുന്നത്? മൈക്കിൾ പോർട്ടർ അദ്ദേഹത്തിന്റെ ബുക്കായ the competitive advantage of nation എന്ന ബുക്കിലൂടെ പറയുന്നു. അതിന് മൂന്ന് ഫാക്ടേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് പറയുന്നത്. ആൻഡ് മൂന്ന് ഫാക്ടേഴ്സിലും ഒരേ ഒരു പോയിന്റ് തന്നെ ഇന്റർലിങ്ക് ചെയ്ത് പറയുകയാണ് ചെയ്യുന്നത്. ആൻഡ് ആ ഫാക്ടേഴ്സ് പറഞ്ഞ buyer supply relationship, service tied to the sale of manufactured goods and manufactured goods tied to the sale of service. അതായത് ഇപ്പൊ ഒരു മാനുഫാക്ചർക്ക് അയാൾക്ക് തന്നെ ഡിസ്ട്രിബ്യൂഷനും എല്ലാതും ഏറ്റെടുക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് എന്ത് ചെയ്യാം, മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റും. ആൻഡ് നമ്മൾ പറഞ്ഞു മാനുഫാക്ചർ ചെയ്താൽ മാത്രം പോരാ, അത് ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ സെക്ടർ വേണമെന്ന് പറഞ്ഞു. അപ്പോ മാനുഫാക്ചറിംഗ് സെക്ടറിന്റെ ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ അവിടെ സർവീസ് സെക്ടർ വേണം. അത് തന്നെ നമുക്ക് നേരെ തിരിച്ചും പറയാൻ പറ്റും. സർവീസ് സെക്ടർ ഗ്രോത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ മാനുഫാക്ചറിംഗ് സെക്ടർ ഉണ്ടെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത് പോസിബിൾ ആവുന്നത്. ഞാനിപ്പോ പ്രോഡക്ട്സ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിന്റെ ആവശ്യമില്ല, അവിടെ ഡിസ്ട്രിബ്യൂഷന്റെ സെക്ടറിന്റെ ആവശ്യം. അപ്പോ അതാണ്, അതൊരു പോസിറ്റീവ്ലി ലിങ്ക്ഡ് ആണ് എന്നാണ് ആര് പറയുന്നത്, Michael Porter through his book പറയുന്നത്. അടുത്തത് സർവീസ് മേഖലയിലുള്ള ഗ്ലോബൽ ട്രെൻഡ് എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു ഇന്ന് പ്രൈമറി സെക്ടറിൽ നിന്നും സെക്കൻഡറി സെക്ടറിൽ നിന്നും ഒക്കെ നമ്മൾ സർവീസ് സെക്ടറിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഡെവലപ്ഡ് നേഷനിലൊക്കെ സർവീസസ് ഓൾറെഡി സർവീസ് സെക്ടറാണ് കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇപ്പോ അവരുടെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ നയൻറ്റീൻ എയ്റ്റിയില് സിക്സ്റ്റി വൺ പെർസെന്റേജ് ആയിരുന്നു സർവീസ് സെക്ടർ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത്. ഇത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആയപ്പോ തന്നെ സെവന്റി സിക്സ് പെർസെന്റേജ് ആക്കി മാറിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ കൊടുത്തൊരു പിക്ചറിൽ ഇത്തരത്തിൽ ഓരോ ഓരോ കൺട്രീസ് സർവീസിലെ സർവീസ് സെക്ടർ ജി ഡി പിയിലേക്ക് എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യണു എന്നുള്ളതാണ്. അതൊക്കെ ഓരോരോ ഇതിപ്പോ നമുക്ക് നമുക്ക് പഠിക്കാനുള്ളത് ടൂ തൗസൻഡ് ട്വന്റിത്തെ ഒരു ഫിഗർ ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അത് ഓരോ ഇയറിനനുസരിച്ചിട്ട് മാറും. ആൻഡ് ടൂ തൗസൻഡ് ട്വന്റിത്തെ കണക്ക് പ്രകാരം സർവീസ് സെക്ടറിൽ ജപ്പാനിൽ ജപ്പാനിലെ സർവീസ് സെക്ടർ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത് സിക്സ്റ്റി നയൻ പെർസെന്റേജ് ആണ്. ആൻഡ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ അത് നിയർലി എയ്റ്റി പെർസെന്റേജ് ഉണ്ട്. ഇന്ത്യ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് service sector to the G D P എന്ന് പറയുന്നത് സിക്സ്റ്റി ടു പെർസെന്റേജ് ആണ്. ഇത്തരത്തിലുള്ള ഒരു ഫാക്ട്സ് ആണ് ഈ ഒരു പിക്കിലൂടെ, ഈ ഒരു ഗ്രാഫിലൂടെ പറയുന്നത്. Then ഈ ഒരു ഗ്രാഫില് സർവീസ് സെക്ടറിലെ എംപ്ലോയ്മെന്റ് എങ്ങനെയാണ്, എങ്ങനെയാണ് service sector value value add ചെയ്യുന്നത്, അതുപോലെ സർവീസ് സെക്ടറിലെ ഓരോ കൺട്രീസിൽ എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ആണ് ഡെപിക്ട് ചെയ്യുന്നത്. And according to this figure, services share ranges from forty-nine percent in South Asia to seventy-seven percent in North America. North അമേരിക്കയിൽ service sector seventy seven percentage ആണ് ലീഡ് ചെയ്യുന്നത്. ആൻഡ് സൗത്ത് ഏഷ്യയിൽ എന്ന് പറയുന്നത് ഫോർട്ടി നയൻ പെർസെന്റേജ് ആണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള, അതായത് സൗത്തും സെൻട്രൽ ഏഷ്യ ഒഴികെ ബാക്കിയുള്ള മിക്ക രാജ്യങ്ങളിലും എന്താണ്, സർവീസ് സെക്ടർ തന്നെയാണ് കൂടുതൽ എന്ത് ചെയ്യുന്നത്, ഈ നമ്മുടെ ജി ഡി പിയിലേക്ക് അല്ലെങ്കിൽ വാല്യൂ ആഡ് ചെയ്യുന്നത് എന്നാണ് എന്ത് പറയുന്നത് ഈ ഒരു ഗ്രാഫിലൂടെ പറയുന്നത്. And the growth in the service sector output and employment has, has also been accompanied by increased internalization of service sector transaction driven by rapid advances in the information and communication technology, the growing presence of multinational corporation and outsourcing of activities and deregulation of service. ഇപ്പൊ സർവീസ് സെക്ടറിന്റെ ഗ്രോത്തും അതുപോലെ സർവീസ് സെക്ടറിലേക്ക് കൂടുതൽ എംപ്ലോയ്മെന്റ് വരാനുള്ള കാരണം ഇന്റേണലൈസേഷൻ ഓഫ് സർവീസ്, അതായത് ഗ്ലോബലൈസേഷന്റെ ഹാപ്പനിങ് കാരണം, അതുപോലെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിന്റെ ഒരു ഗ്രോത്ത് കാരണം എം എൻ സീസ് കൂടുതൽ വരാൻ തുടങ്ങി, ആക്ടിവിറ്റീസിനെ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ നമുക്ക് ആദ്യം നമ്മൾ പറഞ്ഞു കൂടുതൽ ഗവൺമെന്റ് കൺട്രോൾഡ് ആയിരുന്നു, റെഗുലേഷൻസ് നല്ല ഉണ്ടായിരുന്നു. ആ എൽ പി ജി ലിബറലൈസേഷൻ വന്നതോട് കൂടി ഡീറെഗുലേഷൻസ് ഹാപ്പൻ ചെയ്തു. അപ്പൊ ഇതൊക്കെ എന്തിന് ലീഡ് ചെയ്തു എന്നാണ് പറയുന്നത്, സർവീസ് സെക്ടറിന്റെ ഗ്രോത്തിലേക്ക് ലീഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫാക്ടേഴ്സ് പ്രകാരം W T O, World Trade ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം the value of global commercial services trade grew sevenfold between nineteen eighty and nineteen ninety-nine ആണ്. ഈ ഒരു പീരീഡിൽ ഏഴ് മടങ്ങായിട്ട് എന്തായി മാറി എന്നാണ് പറയുന്നത്, സർവീസസിന്റെ ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത്. ആൻഡ് അത് ഓരോ പീരീഡിൽ എത്രത്തോളം ആണ് എന്നുള്ള ഫിഗേഴ്സ് ആണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ടൂ തൗസൻഡ് ഫൈവ് വരെ trade in services are grown by four point five percent five point four percentage per year on an average. അതായത് ടൂ തൗസൻഡ് ഫൈവ് മുതൽ സർവീസ് സെക്ടറിന്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു ആവറേജിൽ ഓരോ ഇയറിലും അറൌണ്ട് ഫൈവ് പെർസെന്റേജ് വെച്ചിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആൻഡ് അത് ഡെപിക്ട് ചെയ്യുന്ന ഒരു പിക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ അടുത്ത ടോപ്പിക്കാണ് സർവീസ് സെക്ടർ ഇൻ ഇന്ത്യ. നമുക്കറിയാം ഇന്ത്യയിലും സർവീസ് സെക്ടർ ആണ് നമ്മളിപ്പോ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്രോത്തിലേക്ക് ലീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് എക്സ്പോർട്ട് എന്നുള്ള ഫാക്ടറിനെയും, അതായത് കൂടുതൽ എക്സ്പോർട്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തതും എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യാനും കൂടുതൽ സർവീസ് സെക്ടറിന് പോസിബിൾ ആയിട്ട് ഉണ്ടെന്നുള്ളതാണ്. And more than half of the country's G D പിയിലേക്ക്, ഇന്ത്യയുടെ more than half of the country's G D പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും ഏത് സെക്ടർ തന്നെയാണ്? സർവീസ് സെക്ടർ തന്നെയാണ്. Two thousand three to two thousand nineteen എന്നുള്ള ഒരു പീരീഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സർവീസ് സെക്ടർ ആണ് ഗ്രോത്ത് കൊണ്ടുവന്നത് ഇന്ത്യയിലേക്ക് എന്നുള്ളതാണ്. അതേപോലെ two thousand fourteen to two thousand നയൻറ്റീൻ്റെ period എടുത്ത് നോക്കുമ്പോൾ sixty eight point eight percentage of the gross value ആഡഡില് service sector ആണുള്ളത്. പിന്നെയാണ് ഇൻഡസ്ട്രിയൽ സെക്ടറും അഗ്രികൾച്ചറൽ സെക്ടറും വരുന്നത്. അതുകൊണ്ട് തന്നെ അഗ്രികൾച്ചർ സെക്ടറിൽ ഇപ്പോൾ agriculture, forest and fishing growth is unpredictable due to reliance on monsoon, but an increasing share of allied activities that are relatively insulated from weather uncertainties have given the sector some resilience. അതായത് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ പ്രൈമറി ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് എന്താണ്? വെതർ ഡിപ്പെൻഡന്റ് ആണ്, ക്ലൈമാറ്റിക് കണ്ടീഷൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സെക്ടറാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ അൺസർട്ടനിറ്റീസ് ഉണ്ട്. പക്ഷെ ഇങ്ങനെ വെതർ പ്രിഡിക്ട് ചെയ്യാൻ പറ്റുക അങ്ങനത്തെ ഒക്കെ ഒരു സർവീസസ് പോസിബിൾ ആയി വന്നപ്പോൾ കുറച്ചും കൂടി ഈ ഒരു സെക്ടറിന് ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും. അതായത് സർവീസ് സെക്ടറിന്റെ അത്തരത്തിലുള്ള സപ്പോർട്ട് വന്നപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ഭയങ്കര ഡിക്ലൈനിൽ നിന്ന് ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആദ്യം അഗ്രികൾച്ചർ സെക്ടർ ആയിരുന്നു ഗ്രോസ് വാല്യൂ ആഡഡിലേക്ക് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് അതിന്റെ ഷെയറും കൂടിയും ആരാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? സർവീസ് സെക്ടർ ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ബട്ട് മാനുഫാക്ചറിങ് സെക്ടർ അതുപോലെ തന്നെ അവരെങ്ങനെയാണ് ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നത്, അതൊരു അതിലൊരു ചെറിയൊരു ഡിക്ലൈൻ സംഭവിച്ചിട്ടുണ്ടെങ്കിലും കൂടി അഗ്രികൾച്ചർ സെക്ടറിന്റെ അത്രത്തോളം ഒരു ഡിക്ലൈൻ അവിടെ ഹാപ്പൻ ചെയ്തിട്ടില്ല. ഇവിടെ ഈ ഒരു പിക്കിൽ ഇതുപോലെ ടൂ തൗസൻഡ് ത്രീ മുതൽ ടൂ തൗസൻഡ് നയൻറ്റീൻ പീരീഡ് വരെയുള്ള നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. ഓരോ ഓരോ ഇപ്പൊ അഗ്രികൾച്ചർ ആക്ടിവിറ്റി എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, സർവീസ് ആക്ടിവിറ്റി എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു പിക്ചറിലൂടെ കാണിക്കുന്നത്. ഇനി India service sector gross value added increase at a C A G R. C A G ആറുടെ full form എന്ന് പറയുന്നത് കമ്പ്യൂട്ടഡ് ആനുവൽ ഗ്രോത്ത് റേറ്റ് ആണ്, of eleven point four three percentage ആയി. അതായത് അത് നമ്മുടെ ട്രില്യൺ കണക്കുകളിൽ പറയുമ്പോൾ, റുപ്പീസിന്റെ കണക്കുകളിൽ പറയുമ്പോൾ ഫിനാൻഷ്യൽ ഇയർ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ അത് sixty eight point eight one trillion ആണെങ്കിൽ ഇന്ന്, അതായത് ഫിനാൻഷ്യൽ ഇയർ ടൂ തൗസൻഡ് ട്വന്റിയിൽ അത് one nought one point four seven trillion ആയി എന്നുള്ളതാണ്. അതായത് ഗ്രോസ് വാല്യൂ ആഡഡിലേക്ക് സർവീസ് സെക്ടർ എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിൽ തന്നെ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, സർവീസ് സെക്ടറിൽ കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊണ്ടുവന്നിട്ടുള്ളത് ഫിനാൻഷ്യൽ ഏരിയാസ്, അതുപോലെ റിയൽ എസ്റ്റേറ്റ്, പ്രൊഫഷണൽ സർവീസസ് ഒക്കെയാണ്. ട്രേഡും ഹോട്ടൽസും ട്രാൻസ്പോർട്ടേഷൻ അതിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ കുറവാണ്. ഇതിപ്പോ റിയൽ എസ്റ്റേറ്റ് ഒക്കെ eleven point six eight percentage contribute ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേ സ്ഥാനത്ത് അവരൊരു ten but trade, hotels, transportation facilities ഒക്കെ ten point nine eight percentage ആണ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. And the service sector account for more than fifty percentage of the gross state value added in twelve state. അതായത് ഗ്രോസ് സർവീസ് സെക്ടർ ഇപ്പൊ ഒരു വിത്തിൻ the state എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും more than fifty percentage service sector ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ട്വൽവ് സ്റ്റേറ്റ്സിൽ more than fifty percentage service sector ആണ് അവിടെ വാല്യൂ ക്രിയേറ്റ് ചെയ്യണത് എന്നാണ് പറയുന്നത്. അതിൽ തന്നെ ചണ്ഡീഗഡ് ആണ് കൂടുതൽ high share of services provide ചെയ്യുന്നത്. സിക്കിമിന്റെ ഷെയർ റിലേറ്റീവ്ലി ലോ ആണ്. നിലവിൽ ഹിമാചൽ പ്രദേശയും അതുപോലെ ഹിമാചൽ പ്രദേശും അതേപോലെ ഒഡീഷയും എന്ത് ചെയ്യുന്നുണ്ട്, സർവീസ് സെക്ടറിന്റെ ഗ്രോത്ത് അവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഓരോ പീരിയഡത്തെ കണക്ക് വെച്ചിട്ടാണ്. അത് ഡിഫറെന്റ് ഇയേഴ്സ് ആവുമ്പോൾ അതിൽ എന്ത് വരും, ഡിഫറൻസ് വരും. ഓരോരുത്തർ ചിലപ്പോൾ ഗ്രോത്ത് ഉണ്ടാവും, ചിലർക്ക് എന്തുണ്ടാവും, ഡിക്ലൈൻ ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സർവീസ് സെക്ടറിലെ എംപ്ലോയ്മെന്റിനെ കുറിച്ചിട്ടാണ്. The employment is rising in the service sector while falling in the agriculture sector. ഇന്ന് നമുക്കൊരു ഗ്രോത്ത് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സർവീസ് സെക്ടറിലാണ്. In two thousand twenty about thirty three percentage of all the jobs were in the service industry. അതായത് ടൂ തൗസൻഡ് ട്വന്റിയിലെ അറൌണ്ട് തേർട്ടി ത്രീ പെർസെന്റേജ് എവിടെയാണ് എന്ത് കൊടുക്കുന്നത്, സർവീസ് സെക്ടറിലാണ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നത്. അത് ടൂ തൗസൻഡ് ടെന്നിലെ ട്വന്റി സിക്സ് പെർസെന്റേജിൽ നിന്ന് ഇന്ന് ടൂ തൗസൻഡ് ട്വന്റി ആയപ്പോൾ തേർട്ടി ത്രീ പെർസെന്റേജിലേക്ക് ആക്കിയിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫിഫ്റ്റി ടു പെർസെന്റേജ് അഗ്രികൾച്ചർ സെക്ടറിൽ ഇൻവോൾവ് ആയിരുന്നു എംപ്ലോയീസ്. ബട്ട് ഇപ്പോൾ ടൂ തൗസൻഡ് ട്വന്റിയിൽ ഫോർട്ടി ടു പെർസെന്റേജ് ആണ്. അപ്പോൾ ഒരു സെക്ടറിന്റെ ഗ്രോത്തിൽ ഒരു സെക്ടറിലെ ഗ്രോത്ത് ഉണ്ടാവുന്നു, മറ്റൊരു സെക്ടറിലെ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റീസിലെ ഡിക്ലൈൻ ആണ് സംഭവിക്കുന്നത്. However, compared to other countries' experience, India's employment share of service is significantly lower than its gross value added. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു വാല്യൂ ക്രിയേഷൻ സർവീസ് സെക്ടർ ഇന്ത്യയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും മറ്റുള്ള രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സർവീസ് സെക്ടറിലെ ഗ്രോസ് വാല്യൂ ആഡഡ് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം എന്ത് സംഭവിച്ചിട്ടില്ല, എംപ്ലോയ്മെന്റ് ഗ്രോത്ത് സംഭവിച്ചില്ല. ഡെഫിനറ്റ്ലി എംപ്ലോയ്മെന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ബട്ട് അത് എത്രത്തോളമാണ് ഗ്രോസ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു എംപ്ലോയ്മെന്റ് ഷെയർ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഫോർമൽ സെക്ടറിൽ ഒന്നും എന്ത് വന്നിട്ടില്ല, ഫോർമൽ സെക്ടറിൽ എത്രത്തോളം നമ്മുടെ ഒരു സർവീസ് സെക്ടറിന്റെ ഗ്രോത്ത് ഹാപ്പൻ ചെയ്തിട്ടില്ല, കൂടുതൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. സോ ഇൻ നിയർ ഫ്യൂച്ചർ ഇതെല്ലാം എന്ത് ചെയ്യും, ഇവിടെ ഫോർമൽ സെക്ടറിലാണെങ്കിലും ഒക്കെ എന്തുണ്ടാവും, ഒരു സർവീസ് സെക്ടറിലേക്കുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ള ഒരു പോസിബിലിറ്റി അവിടെ പറയുന്നുണ്ട്. ആൻഡ് ഇവിടെ എംപ്ലോയ്മെന്റിന്റെ സർവീസ് സെക്ടറും അഗ്രികൾച്ചർ സെക്ടറും കാണിക്കുന്ന ഒരു പിക്കാണ്. അത് ടൂ തൗസൻഡ് ട്വന്റി വരെയുള്ള ഒരു പീരീഡിൽ എടുത്തിട്ടുള്ള ഡെപിക്ട് ചെയ്തിട്ടുള്ള ഒരു പിക്കാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് foreign direct investment into the service sector. നമ്മുടെ സർവീസ് സെക്ടറിലുള്ള ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയെന്നുള്ളതാണ് പറയുന്നത്. The largest receiver of F D I inflows in India is the service sector. അതായത് സർവീസ് സെക്ടറിലാണ് കൂടുതൽ നമുക്ക് എന്ത് വന്നിട്ടുള്ളത്, ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്സ് വന്നിട്ടുള്ളത്. ആദ്യം ടൂ തൗസൻഡ് നയൻറ്റീനില് India moved up four spot from ninth place in nine, two thousand nineteen to claim the fifth largest share of F D I in two thousand twenty. two thousand twenty ആയപ്പോൾ അത് നയൻത്ത് പൊസിഷനിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഫിഫ്ത്ത് പൊസിഷനിലേക്ക് ആക്കിയിട്ട് മാറിയിട്ടുണ്ട് എഫ് ഡി ഐ റിസീവ് ചെയ്യുന്ന കാര്യത്തിൽ. And India received the largest annual F D I inflows of dollar eighty-one point nine seven billion in two thousand twenty twenty-one. two thousand twenty twenty-one അവർക്ക് എത്ര ഫ്ലോസ് കിട്ടിയിട്ടുണ്ട്, ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്, dollar eighty one point nine nine seven billion കിട്ടിയിട്ടുണ്ട്. And inflows of foreign direct investment into the country were dollar forty-three point one two billion in the first half of two thousand one twenty two. ഇപ്പൊ ഓരോ പീരിയഡിൽ എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് കിട്ടി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ and the service sector received dollar sixteen point seven three billion in F D I equity inflows during two thousand twenty one twenty two. അപ്പോൾ ഒരു പീരിയഡിൽ എങ്ങനെയാണ് പറയുന്നത്, എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ ഒരു ആദ്യം ടൂ തൗസൻഡ് ട്വന്റി ട്വന്റി വണ്ണിൽ മൊത്തത്തിൽ എത്ര കിട്ടി എന്ന് പറയുന്നുണ്ട്. ആൻഡ് സർവീസ് സെക്ടറിന് two thousand twenty one twenty ടൂവിൽ ഫസ്റ്റ് ഹാഫിൽ എത്രത്തോളം റിസീവ് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്താ പറയുന്നത് വെച്ചാല് ഇപ്പൊ two thousand twenty one twenty ടുയുടെ first ഹാഫിൽ ഒരു dollar sixteen point seven bill seven three billion നമുക്ക് റിസീവ് ചെയ്തു എന്ന് പറയുമ്പോഴും അത് ഈ ഒരു സെയിം പീരീഡിൽ പ്രീവിയസ് ഇയറിലെ സെയിം പീരീഡ് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ് എന്ന് പറയുന്നുണ്ട്. അത് കുറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയറുടെ എന്നുള്ള സർവീസ് സെക്ടറുടെ ഡിക്ലൈൻ കാരണമാണ് എന്നാണ് പറയുന്നത്. സോ നമ്മുടെ രാജ്യത്ത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയറിന്റെ ഡിക്ലൈൻ കാരണം സർവീസ് സെക്ടറിന്റെ ഗ്രോത്തിൽ ചെറിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഏത് പീരീഡിൽ two thousand twenty one twenty two എന്ന പീരീഡിൽ ഒരു ഡിക്ലൈൻ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ മറ്റുള്ള ആക്ടിവിറ്റീസ് ഒക്കെ outsourcing, research development, courier service ഇതെല്ലാം എങ്ങനെയൊക്കെയാണ് നമ്മുടെ എഫ് ഡി ഐ കോൺട്രിബ്യൂഷൻ എത്രത്തോളം കൊടുത്തിട്ടുണ്ട് ഓരോ പീരീഡിൽ. ഇവിടെ നമുക്ക് specifically two thousand twenty one എന്നുള്ള പീരീഡിൽ എത്രത്തോളം കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. And nearly fifty percentage of all the F D I equity inflows into the India during this time period were directed to the service sector. അതായത് മെജോറിറ്റി ഒരു fifty percentage of the foreign direct investment ഏത് സെക്ടറിലേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? സർവീസ് സെക്ടറിലേക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി സർവീസിന്റെ എക്സ്പോർട്ട് എങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പൊ India one of the world's leading exporter of service ആണ്. സർവീസസിന്റെ ഇപ്പൊ നമ്മുടെ വിത്തിൻ the രാജ്യങ്ങളിൽ മാത്രമല്ല അത് എക്സ്പോർട്ട് ചെയ്യാനും ഇന്ത്യ ഇന്നെന്താണ് ഒരു ലീഡിംഗ് കൺട്രിയായി മാറി എന്നുള്ളതാണ് പറയുന്നത്. With an increase in its percentage of global commercial service export from three point four percentage to four point one percentage, it remained one of the top ten services exporting nations in two thousand twenty. two thousand twenty ആയപ്പോൾ എന്തായിട്ടുണ്ട്? One of the leading exporter ആയിട്ട് ആര് മാറിയിട്ടുണ്ട്? സർവീസ് സെക്ടറിൽ ഇന്ത്യ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ അത് ഫോർ പോയിന്റ് വൺ പെർസെന്റേജ് ആക്കി മാറി എന്നും കൂടി ഇവിടെ പറയുന്നുണ്ട്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സർവീസ് സെക്ടറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള യൂണിറ്റ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അതിലെന്താണ് സർവീസസ് ആൻഡ് അതിനെ റിലേറ്റ് ചെയ്ത സർവീസ് സെക്ടർ ഇൻ ഇന്ത്യ, അങ്ങനെ കുറച്ച് കാര്യങ്ങളും അതിൽ ഓരോ പീരിയഡിൽ എത്രത്തോളം ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്, ഡിക്ലൈൻ ഉണ്ടായിട്ടുണ്ട്, സർവീസ് സെക്ടറിന്റെ ഗ്രോത്ത് എങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്, അതിന്റെ റീസൺസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. സോ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് നല്ല രീതിയിൽ പഠിക്കാം. Thank you.